ആഹാ, ഇതാര്? അമ്പിളി ചേട്ടനോ? അല്ല, ചേട്ടൻ വരുന്നില്ലെന്നോ വന്നാ പ്രശ്നാവുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തിനാ വന്നേ?
ആവണി എവിടെ? അവക്കെന്ത് പറ്റി?
ഓ അങ്ങനെ, കൂട്ടുകാരിക്ക് സുഖമില്ലാന്ന് പറഞ്ഞപ്പോ ഓടി വന്നതാണല്ലേ?
അവളെവിടെ?
ചേച്ചി മുകളിലുണ്ട്, കിടക്കുവാ, വാ.
ഡാ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് വരല്ലെന്ന്? കിഷോർ, അവനെന്നെ മൈൻഡ് ചെയ്ത് പോയി.
കണ്ടിട്ടുണ്ടാവില്ല.
ഇങ്ങോട്ടിരുന്നോ? നിക്കടാ അവിടെ.
നിങ്ങൾക്ക് എന്താ?
നിങ്ങൾ രണ്ടാളും കൂടി എന്നെ കളിയാക്കാണോ?
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ആവണി സുഖമില്ലാണ്ട് കിടക്കുന്നോണ്ടൊന്ന് കാണാൻ വന്നതാ, കണ്ടിട്ട് പോവും.
കൂട്ടുകാരിക്ക് സുഖയില്ലെന്ന് കള്ളം പറഞ്ഞ് അവൻ കേറി വന്നേക്കുവാ.
ഇവരെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. രാത്രി എവിടെയെങ്കിലും പോകുമ്പോ മിക്കവാറും ഞാൻ നിങ്ങളെ വലിയ ഇരുട്ടടി അടിപ്പിക്കും. ഇല്ലെങ്കിൽ ഞാൻ തന്നെ തല്ലും. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്.
ഓഹോ, അപ്പോ നീ ഇരുട്ടടി അടിക്കുമല്ലേ? വേണ്ടി വന്ന ആളെ വിട്ട് തല്ലിക്കുമല്ലേ?
ആവണിക്കൊരു പ്രശ്നം വന്നാ ഞാൻ ചിലപ്പോ ആളെ വിട്ടും തല്ലിക്കും.
അപ്പോ നീയാണ് അത് ചെയ്തത് അല്ലേ?
ദേ വീണ്ടും തുടങ്ങി. എന്റെ പൊന്നമ്മച്ചി, ഈ മുഖവും വീർപ്പിച്ച് കൊനഷ്ടം പറഞ്ഞ് നടക്കാതെ ഈ കിഷോറേട്ടനില്ലേ, അയാളെ നോക്കി വല്ലപ്പോഴും ചിരിക്കി. പുള്ളിയെങ്കിലും ഒന്ന് സമാധാനിക്കട്ടെ.
എടാ,
നീ വാടി.
അവൻ എന്താ എന്നെ വിളിച്ചത്? അമ്മച്ചീന്നോ?
സ്നേഹം കൊണ്ട് വിളിച്ചതായിരിക്കും. അമ്മയെന്നും കൂടി അർത്ഥമുണ്ടല്ലോ. അല്ല, എനിക്കങ്ങനെയാ തോന്നിയത്.
ആവണിയും അവളുടെ കൂടെയുള്ള എല്ലാവരും കാണാൻ നിസാരക്കാരാ, പക്ഷേ അവര് നിസാരക്കാരല്ല. അവൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ? ആവണിക്കൊരാവശ്യം വന്നാ ഇരുട്ടടി അടിക്കും, വേണമെങ്കിൽ ആളെ വിട്ടവൻ തല്ലിക്കുന്നു. എന്നാ എനിക്കതൊന്ന് കാണണമല്ലോ, അവൻ ഏതറ്റം വരെ പോകുന്നു.
വെറുതെ പറഞ്ഞതായിരിക്കും.
നിങ്ങളങ്ങ് തീരുമാനിച്ചാ മതിയോ? ആവശ്യമില്ലാത്ത സമയത്ത് സംസാരം വേണ്ട, കേട്ടല്ലോ?
അവൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതാണ് അവൻ കൃത്യമായിട്ട് പറഞ്ഞിട്ട് പോയത്. ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാം.